ഹലോ, നമ്മളെയൊക്കെ അറിയിക്കാതെ ഒപ്പോയും വിവോയും ഇങ്ങനെ ഫോൺസ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളാരെല്ലാം അറിയുന്നുണ്ടോ? സംഭവം നമ്മളൊക്കെ അപ്ഡേറ്റഡ് ആണ് എന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള എന്താ പറയുക മോഡൽസ് ഇറങ്ങണമെന്നും പെട്ടെന്ന് കണ്ണിൽ പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്ഥിരം സ്പോൺസറായിട്ടുള്ള ന്യൂ എമിറേറ്റ്സ് മൊബൈൽ ഷോപ്പ്, അതായത് തൃശ്ശൂർ കുറുപ്പം റോട്ടിലെ ന്യൂ എമിറേറ്റ്സ് മൊബൈൽ ഷോപ്പിൽ വന്നപ്പോൾ അതാ ഇവൻ ഇരിക്കണ കണ്ടു, വിവോയുടെ Y200 Pro. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു ഫോണിൻ്റെ unboxing ഒന്ന് ചെയ്ത് നോക്കിയാലോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 5G ഹാൻഡ്സെറ്റാണ് vivo Y200 Pro. പിന്നെ 25,000 റുപ്പീസ് ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ കർവ്ഡ് സ്ക്രീൻ അവർ കൊടുത്തിട്ടുണ്ട്. പ്രോസസ്സർ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്. സ്നാപ്ഡ്രാഗണിൻ്റെ 695 5G octa-core പ്രോസസ്സറാണ് ഈ Y200 പ്രോയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫോണിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടന്നാലോ. എന്താ പറയുക, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കണും ഒന്ന് ദയവായി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് ഈ Vivo Y200 പ്രോൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ Y200 Pro എന്ന് പറയുന്നത്. നമ്മൾ ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കുമ്പോൾ ഇത് ആണ് നമ്മുടെ ഫോൺ. ഒരു പ്ലാസ്റ്റിക് റാപ്പറിൽ പൊതിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, ആ ഒരു എന്താ പറയുക കർവ്ഡ് സ്ക്രീനാണ് ഈ ഒരു ഫോണിന് വരുന്നത്. ഫോണോടെ മാറ്റി വയ്ക്കട്ടെ. ഇതിനകത്ത് ബാർകോഡ് കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഇതാ നമ്മളാരും തൊട്ട് നോക്കാത്ത സാധനം, പിന്നെ മഞ്ഞ കവറ്, മഞ്ഞ കവറല്ല, മഞ്ഞയായി മാറാൻ പോകുന്ന കവർ, എന്നാലും കുഴപ്പമില്ല, ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വീണ്ടും ഒരു അന്യം നിന്ന് പോയൊരു സാധനമാണ്. ഇപ്പോഴത്തെ മിക്ക ഫോണുകളിലും ഇപ്പോൾ വിവോയും ഈ ഒരു എന്താ പറയുക സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചാർജർ ഇല്ലാണ്ട് വരുന്നുണ്ട്. വിവോൻ്റെ ഒരു ലോ എന്താ പറയുക ഒരു ഭയങ്കര ലോ ബഡ്ജറ്റിലൊരു ഫോൺ ഞാൻ കണ്ടു ചാർജർ ഇല്ലാത്തത്. അപ്പോൾ ഇത് കൂടെ അതായത് 44 വാട്ട്സിൻ്റെ ഒരു ഫ്ലാഷ് ചാർജ് കൊടുത്തിട്ടുണ്ട്. ഇത് of course type A to C, പിന്നെ അതാ സിം ഇജക്ടർ ടൂള്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ബോക്സിനകത്തുള്ള സംഗതികൾ. അപ്പോൾ ബോക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഫോണിൻ്റെ നേരെ ആ ഒരു ഇത് മാറ്റി വയ്ക്കുക, റാപ്പർ പൊളിക്കുക. യെസ്, റാപ്പർ നമ്മൾ പൊളിച്ചു. ഇതിൻ്റെ ഒരു എക്സ്റ്റേണൽ ഫീച്ചേഴ്സിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലെ പവർ ബട്ടൺ, അതാ വോളിയം റോക്കേഴ്സ്, പിന്നെ ഇവിടെ ഒന്നുമില്ല.
താഴെങ്കിലും സിംഗിൾ സ്പീക്കർ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ വിവോൻ്റെ ഈ ഒരു പ്രൈസ് ബജറ്റിലൊക്കെ. പ്രൈസ് ഞാൻ പറയാൻ മറന്നുപോയി, ഏകദേശം ഒരു 25,000 രൂപയാണ് ഈ ഒരു മോഡലിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ റാം വേരിയൻ്റ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇത് ആണ് അതിൻ്റെ സ്പീക്കർ ഗ്രില്ല്, ഇത് USB Type-C port, ഇത് അതിൻ്റെ സിം ട്രേ. ലെഫ്റ്റ് സൈഡ് ഈ പറഞ്ഞ പോലെ വേക്കൻ്റ് ആണ്. ഏറ്റവും മുകളിലായിട്ട് ആ ഒരു എന്താ പറയുക മൈക്രോഫോൺ ഹോള് കാണാൻ പറ്റും. പിന്നെ ഡ്യുവൽ ക്യാമറയാണ് വരുന്നത്, LED flash വരുന്നു. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എന്താണ് high resolution aspherical lens. Okay, Vivo ഒരു എന്താ പറയുക പഴയ കാലത്തെ ആ ഒരു മാർബിളിൻ്റെയൊക്കെ ഒരു ലുക്കിനെ അനുസ്മരിക്കും വിധമാണ് ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഫിംഗർ പ്രിൻറ്റ് മാഗ്നറ്റ് ആവാനായിട്ട് ചാൻസ് ഇല്ല. ക്യാമറ ചെറിയൊരു ബമ്പുണ്ട്, ഇതാ കണ്ടോ, ഫ്ലാറ്റല്ല, ചെറിയൊരു ബമ്പുണ്ട്. ഇത് ഫ്രണ്ടിലായിട്ട് ആ ഒരു നമുക്ക് സെൽഫി ക്യാമറ കാണാം. ഇനി ഫോണൊന്ന് പവർ ഓണാക്കി നോക്കാം. പവർ ഓണായി വരുന്ന സമയം കൊണ്ട് ഈ ഫോണിൻ്റെ മറ്റ് ഫീച്ചേഴ്സ്, അതായത് എന്താണ് സ്പെസിഫിക്കേഷൻസ് ഉള്ളത് നമുക്ക് നോക്കിയാലോ. നമ്മുടെ ഫോൺ ഇവിടെ ഓണായി വന്നിട്ടുണ്ട്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ അല്ലേ, എപ്പോഴും വിവോയിൽ കാണുന്ന ഒരു സംഭവം തന്നെ. നല്ലൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കർവ് സ്ക്രീൻ കൊടുത്തത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഭയങ്കര തിന്നാണ് ഫോൺ. അതാണ് ഭയങ്കര ഒരു അട്രാക്ഷൻ ഈ ഒരു ഫോണിൻ്റെ, apart from the processor used. ഇനി നമുക്ക് ബ്ലോട്ട് വെയേഴ്സിൻ്റെ കാര്യം നോക്കുമ്പോൾ ഫോൺ പേ ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, ലിങ്ക്ഡിൻ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, പിന്നെന്താണ് ആമസോൺ ഉണ്ട്, ഡെയിലി ഹണ്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഇത് വരുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ പറ്റുമോ നോക്കണം. യെസ്, അവിടെ അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് വലിയ ഒരു പ്രശ്നമല്ല ഫൺടച്ച് OSൽ. ഇനി നമുക്ക് സെറ്റിങ്സിലേക്ക് പോകുമ്പോൾ സെറ്റിങ്സിനകത്ത് about phone Vivo Funtouch OS 8 GB 120 GB version വരുന്നത്, 2.2 GHz Snapdragon 695 octa core, out of the box Android 14 വരുന്നുണ്ട്. That's good. അപ്പോൾ ഇനി ബാക്കി ഡിസ്പ്ലേയിലേക്ക് പോകുമ്പോൾ ഡിസ്പ്ലേ എനിക്ക് തോന്നുന്നു 120 Hz ഉണ്ട്, അല്ലാണ്ട് ഇത്ര സ്മൂത്ത് ആവില്ല. യെസ്, സ്ക്രീൻ റിഫ്രഷ് റേറ്റ് കണ്ടു, നമുക്ക് 60 Hz അതുപോലെ തന്നെ 120 Hz switch ചെയ്യാനുള്ള ഓപ്ഷനൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഓക്കെയാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ബാക്കി വരുന്നത്. ഇനി നോട്ടിഫിക്കേഷൻ സെൻറ്റർ പറയുമ്പോൾ വിവോയുടെ ആ ഒരു തനതായ ഫൺടച്ച് OSൽ വരുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതിലും വരുന്നത്. ഇനി ക്യാമറയുടെ കേസിൽ വരുമ്പോൾ ക്യാമറകളിൽ വരുന്ന ഓപ്ഷൻസ് ഇത്രയൊക്കെയാണ്. Night mode, portrait, photo, video, macro movie. പിന്നെ മോറിലേക്ക് പോയി കഴിഞ്ഞാൽ 64 മെഗാ പിക്സലിൻ്റെ ഒരു മോഡൽ എടുക്കാൻ പറ്റും. പനോരമ, ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്യാൻ, slow motion, time lapse, super moon, pro, double exposure, dual view, live photo, ഇങ്ങനെയുള്ള ഒരുപാട് ഗിമിക്കുകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ കേസ് വരുമ്പോൾ 1080p 60 ആണ് ബാക്കിൽ വരുന്നത്. ഫ്രണ്ട് ക്യാമറ 1080p 30 FPS ഉള്ളൂ.
അപ്പോൾ നമുക്ക് ക്യാമറ സാമ്പിൾസ് ഞാൻ ഇതിൻ്റെ കൂടെ വയ്ക്കാം. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ എന്താ പറയുക ചെറിയൊരു ഓവർവ്യൂ എന്ന് പറയാനുള്ളത്. അതിഗംഭീര ക്യാമറ എന്ന് പറയാനോ അല്ലെങ്കിൽ അതിഗംഭീര പെർഫോമൻസ് പറയാനോ എന്നുള്ള ഫോണൊന്നുമില്ല. നമുക്കറിയാം സ്നാപ്ഡ്രാഗൺ 695 എങ്ങനെയാണ് മുമ്പ് പെർഫോം ചെയ്തിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ അത്രയ്ക്ക് തന്നെ പെർഫോമൻസും ഇതിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. അത്യാവശ്യം ഗെയിമിങ് പറ്റും, അത്യാവശ്യം നല്ലൊരു ക്യാമറ എന്നേ പറയാൻ പറ്റുള്ളൂ ഈ ഒരു പ്രൈസ് റേഞ്ചിന്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിനൊക്കെ ഒപ്പോ F25 പ്രോയിൽ നമ്മൾ 4K video support നമ്മൾ കണ്ടിട്ടുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. അപ്പോൾ ഈ ഒരു 25,000 പ്രൈസ് റേഞ്ചിനകത്ത് ഇത് കണ്ടിട്ടില്ല. പക്ഷേ വേറൊരു വ്യത്യാസമുള്ളത് അതിൽ ഫ്ലാറ്റ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ എഡ്ജ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഹാൻഡ്സെറ്റ് നല്ല ഒതുക്കമുള്ള ഹാൻഡ്സെറ്റാണ് കേട്ടോ, വേറെ ഒന്നും പറയാനൊന്നുമില്ല. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഫിംഗർ പ്രിൻറ്റ് മാഗ്നറ്റ് ഒന്നുമല്ല. പിന്നെ സ്റ്റീരിയോ സ്പീക്കർ ഇല്ല. പിന്നെന്താണ് നമുക്ക് വേറെ ഉള്ള ഫാൻസി അങ്ങനെ കാര്യമൊന്നുമില്ല. ഒരു നോർമലായിട്ടുള്ള ഒരു ഫോൺ എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഫോൺ നമുക്ക് നമ്മുടെ സ്ഥിരം സ്പോൺസറായിട്ടുള്ള തൃശ്ശൂർ കൂർപ്പം റോട്ടിലെ ന്യൂ എമിറേറ്റ്സ് മൊബൈൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വാങ്ങാൻ പറ്റും. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ Vivo Y200 പ്രോൻ്റെ unboxing video നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക. ആ ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും അതുപോലെ ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കണും പ്രസ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതിന് താഴ്മയായി <laughs> അപേക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ എല്ലാ മാന്യ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും നന്ദി, നമസ്കാരം, ബൈ.